ദൈവിക അധികാരവും ശക്തിയും ദൈവം തൻ്റെ മക്കളുടെ മേൽ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ആ ദൈവിക അധികാരവും ശക്തിയും നിലനിർത്തുവാൻ ദൈവിക വാഗ്ദത്തങ്ങളെ നാം മുറുകെ പിടിച്ച് പോകുകയും അതിനുവേണ്ടി വില കൊടുക്കുകയും അതിനുവേണ്ടി നാം കാത്തിരിക്കുകയും ചെയ്യണം. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം, ദൈവം യോശുവയോട് വാഗ്ദത്തം ചെയ്തു, നിൻ്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിൻ്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അതെ, ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ ദൈവം യോശുവയോട് പറയുകയാണ്, ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. അതിലെല്ലാം ഉപരിയായി ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. പല സാഹചര്യങ്ങളിലും മനുഷ്യർ പരസ്പരം മറന്നു പോകുന്ന മണിക്കൂറുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ദൈവിക വാഗ്ദത്തത്തിൽ ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഒരുവൻ നിൽക്കുന്നുവെങ്കിൽ ദൈവം അവൻ്റെ വായോടുകൂടെ ഇരിക്കും, ദൈവം അവൻ്റെ ജീവിതത്തോടു കൂടി ഇരിക്കും, ദൈവം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിലവാരത്തിലും അവനെ താങ്ങുകയും സഹായിക്കുകയും ചെയ്യും. യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ, സൂര്യ നീ ഗിബിയോനിലും ചന്ദ്ര നീ അയ്യാനോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. അതെ, ദൈവം യോശുവയ്ക്ക് അധികാരം കൊടുക്കുമ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ തനിക്ക് ചെറിയൊരു ഭാഗം അധികാരം മാത്രമല്ല കൊടുത്തത്, പ്രകൃതി ശക്തിയെപ്പോലും നിയന്ത്രിക്കുവാനുള്ള അധികാരം ദൈവം യോശുവയ്ക്ക് കൊടുത്തതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, ദൈവം യോശുവയ്ക്ക് അധികാരം കൊടുക്കുമ്പോൾ ദൈവം മോശയോടുകൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്നുള്ള വാഗ്ദത്തം നൽകുന്നതായി കാണുവാൻ കഴിയുന്നു. മോശ ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നു, ചില സമയങ്ങളിൽ താൻ വളരെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോവുകയാണ്. ഒരു സമയത്ത് മിരിയാം തനിക്കെതിരെ നിൽക്കുന്നു, അതുപോലെ തന്നെ തൻ്റെ സഹോദരൻ തനിക്കെതിരെ നിൽക്കുന്നു. എന്നാൽ ഒരു സമയത്തും ദൈവിക വാഗ്ദത്തം പ്രാപിച്ച യോശുവ പിറുപിറുപ്പ് കൂടാതെ മോശയ്ക്കെതിരായി നിൽക്കാൻ ഇടവരാതെ വണ്ണം മോശയോട് ചേർന്ന് നിന്ന് നടക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പല സമയങ്ങളിലും നമ്മളുടെയും ജീവിതത്തിൽ, ശുശ്രൂഷയിൽ, സാഹചര്യങ്ങളിൽ പലതിനോടും പിറുപിറുക്കുകയും മത്സരിക്കുകയും അകന്നു പോവുകയും ചെയ്യുന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾക്ക് വേണ്ടി ചിലത് ക്ഷമിക്കുവാൻ, ചിലതിനെ വിട്ടുമാറുവാൻ, ചിലതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ, ചിലതിനെ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിപ്പിപ്പാനിടയായിത്തീരും. അതുകൊണ്ടാണ് നിർണായകമാകുന്ന ഘട്ടത്തിൽ മോശയോടുകൂടെ ഇരുന്നതുപോലെ തന്നെ യോശുവയോടും കൂടെ ദൈവം ഇരിപ്പാൻ കാരണമായി തീർന്നത്. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെയൊക്കെയും യോശുവ അനുസരിച്ചു എന്ന ആവർത്തന പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ദൈവവചനത്തിൽ പിന്നെയും 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ അതുകൊണ്ട് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. അതെ, നിർണായകമാകുന്ന ഘട്ടങ്ങൾ മുമ്പിൽ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ താണിരിപ്പാനും ദൈവഹിതത്തിനായി ദൈവാലോചന പ്രാപിക്കുവാനുമായി നാം ഒരുങ്ങുകയും തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മോട് കൂടെയിരിക്കും. അതെ, ദൈവിക വാഗ്ദത്തങ്ങൾ ഒരിക്കലും പാഴായി പോകത്തില്ല. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരുമേ, നമ്മോട് ദൈവം ഒരു വാഗ്ദത്തം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പാഴായി പോകത്തില്ല. അത് നിറവേറുക തന്നെ ചെയ്യും. സങ്കീർത്തനം 20:4, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. അതെ, നമ്മുടെ ജീവിതത്തിൻ്റെ താല്പര്യങ്ങളെ നിവർത്തിക്കുന്ന കർത്താവ്, ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ നൽകിത്തരുന്ന കർത്താവ് നാളുകളിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും നമ്മോട് കൂടെ ഇരുന്ന് അനുദിനവും നമ്മെ വഴി നടത്തുവാൻ ശക്തനാണ്. എന്നാൽ ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി യോശുവ മുറുകെ പിടിച്ച് അതിനായി കാത്തിരുന്നതുപോലെ നമുക്കും ദൈവഹിതത്തിനായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.